പിതൃക്കളുടെ ആത്മശാന്തിക്കു വേണ്ടി പ്രാർത്ഥനയോടെ കർക്കിടകവാവു ദിനത്തിൽ പതിനായിരങ്ങൾ ബലിതർപ്പണം നടത്തി. തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രത്തിന് മുന്നിൽ കടൽ തീരത്ത് ബലിതർപ്പണ ചടങ്ങുകൾക്കായി പുലർച്ചെ മുതൽ തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഒരേ സമയത്ത് ഇരുപതോളം കർമ്മികളുടെ നേതൃത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
പ്രാർത്ഥനയോടെ പിതൃസ്മരണയിൽ ലക്ഷക്കണക്കിന് ആളുകൾ കർക്കിടകവാവ് ആചരിച്ചു. പിതൃക്കളുടെ ആത്മാവിന് ശാന്തി ലഭിക്കുന്നതിനായി പുണ്യതീർത്ഥങ്ങളാലും പഞ്ചദ്രവ്യങ്ങളാലും ബലിയർപ്പിക്കുന്ന ദിവസമാണ് കർക്കിടകവാവ്. നമ്മുടെ ബോധത്തെ പരിമിതമായ അവസ്ഥയിൽ നിന്ന് പ്രപഞ്ചത്തിലുടനീളം എത്തിക്കുന്ന പൂജയാണ് ഈ കർമ്മം. എല്ലാ ആത്മീയ വഴികളുടെ ലക്ഷ്യവും ഇതുതന്നെ. നെഞ്ചോട് ചേർത്ത് പിടിച്ച് പിതൃക്കളെ മനസ്സിൽ കണ്ടാണ് ബലികർമ്മം ചെയ്യുന്നത്. പിതൃബലി ഒരാൾക്ക് വേണ്ടി മാത്രമല്ല, മുഴുവൻ പിതൃപരമ്പരയെയും കണക്കിലെടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. പൗരാണിക ശിവക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന മഹാദേവന് മുന്നിൽ തർപ്പണം നടത്താനാകുക ഭാഗ്യമാണ്. സകല പാപകർമ്മങ്ങളും പരിഹരിക്കുന്ന സംഹാരമൂർത്തിയാണ് ശിവൻ. ശിവഭഗവാന് മുന്നിൽ തർപ്പണം നടത്തുമ്പോൾ പാപകർമ്മങ്ങൾക്ക് പ്രതിക്രിയയാകുന്നു, ഒപ്പം പിതൃക്കൾക്ക് മോക്ഷവും. സർവ്വനദികളും ചേരുന്ന സമുദ്രതീരത്ത് വെച്ച് പിതൃകർമ്മങ്ങൾ നടത്തുന്നത് സുകൃതകരമാണ്. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതനവുമായ തൃക്കണ്ണാട് ശ്രീ ത്രയംബകേശ്വര ക്ഷേത്രത്തിൽ ഈ വർഷത്തെ കർക്കിടക വാവ് ദിവസത്തിൽ ബലിതർപ്പണത്തിനായി എത്തിയത് ആയിരങ്ങളാണ്. രാവിലെ ഉഷപൂജയ്ക്ക് ശേഷം അഞ്ച് മുപ്പത് മണി മുതലാണ് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചത്. ക്ഷേത്ര മേൽശാന്തി ബ്രഹ്മശ്രീ നവീൻ ചന്ദ്ര കായർത്തായയുടെ നേതൃത്വത്തിൽ ക്ഷേത്ര പുരോഹിതൻ ശ്രീ രാജേന്ദ്ര അരളിത്തായയുടെ കാർമ്മികത്വത്തിൽ ക്ഷേത്ര മുൻവശത്തുള്ള കടൽ തീരത്ത് പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ ഒരേ സമയത്ത് ഇരുപതോളം കർമ്മികളുടെ നേതൃത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടത്തിയത്. ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് ഈറനണിഞ്ഞ് ക്ഷേത്രനടയിൽ കാണിക്കയിട്ട് മേൽശാന്തിയിൽ നിന്ന് അരിയും പൂവും വാങ്ങി. തുടർന്നാണ് കടലോരത്തെ ബലിത്തറയിൽ ഭക്തർ ബലികർമ്മം നടത്തിയത്. പിണ്ടം കടലിൽ ഒഴുക്കിയ ശേഷം വീണ്ടും കുളത്തിൽ കുളിച്ച് നടയിലെത്തി ഈശ്വരനെ വണങ്ങി പ്രസാദം സ്വീകരിച്ചു മടങ്ങി. ബലിതർപ്പണത്തിനെത്തിയ ഭക്തജനങ്ങൾക്ക് പരമാവധി സഹായം ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി പോലീസ്, കോസ്റ്റ് ഗാർഡ്, ഹെൽത്ത് എന്നീ വിഭാഗങ്ങളുടെ സേവനവും ഉണ്ടായിരുന്നു. ക്ഷേത്ര ആഘോഷ കമ്മിറ്റി, മാതൃസമിതി, ഭജന സമിതി എന്നിവരുടെ സേവനവും ഭക്തജനങ്ങൾക്ക് ലഭ്യമാക്കിയിരുന്നു. കടൽക്ഷോഭമുള്ളതിനാൽ അതീവ ജാഗ്രതയിലായിരുന്നു ചടങ്ങ് നടത്തിയത്. News bureau, Kanhangad.